അപ്പൊ ഇന്നത്തെ ഉത്രാടം ദിന സ്പെഷ്യൽ കറികൾ എന്തൊക്കെയാ?
സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ സാധാരണ ഉണ്ടാക്കും പോലെ ഒരു സാമ്പാർ, നാടൻ സാമ്പാർ.
നല്ല കലക്കൻ സാമ്പാറാ.
സാമ്പാർ.
ഒന്ന് ഇളക്കി കാണിച്ച്. അമ്മയുടെ പ്രിയപ്പെട്ട സാമ്പാറാണിത്.
സാമ്പാർ ദേ കഷ്ണങ്ങൾ കുറവാ.
സാമ്പാറുണ്ടെങ്കിൽ
മത്തങ്ങ, ക്യാരറ്റ്, വെണ്ടയ്ക്ക, സവോള, ടൊമാറ്റോ.
സാമ്പാറുണ്ടെങ്കിൽ അമ്മ അവിടെ വീഴും.
വീഴും.
അപ്പൊ അപ്പയും വീണു തുടങ്ങി.
വീണ് തുടങ്ങി. അപ്പം വീണ് തുടങ്ങിയതില്ലേ കറി പൗഡറിന്റെ ഗുണമേന്മ കൊണ്ട്. ദേ
അതിലമ്മ വിജയിച്ചു. ഇനി അമ്മയ്ക്ക് ഡെയിലി സാമ്പാർ ഉണ്ടാക്കാം.
അത് ശരിയാ. ആ ആ ആ ഒന്ന് പറഞ്ഞേക്കാം. അപ്പം അങ്ങനെ ഒന്ന് അടക്കട്ടെ.
ഒന്ന്.
രണ്ട് അപ്പയുടെ ഫേവറേറ്റ് പിണ്ടിയും പയറും.
ആ ആ ആ
പാളയംകോടൻ വാഴയുടെ പിണ്ടി വൻപയറിട്ട് ഉലർത്ത ഉലർത്ത ഇവിടെ വെക്കുവാണേ.
ഉലർത്ത്. ഉം. ഉം.
പിന്നെ പതിവ് പിക്കിൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതെ, മാങ്ങാ പിക്കിളും ഉണ്ട്, വെളുത്തുള്ളി പിക്കിളും ഉണ്ട്.
ഉം. ഉം.
പിന്നെ ദേ പപ്പടം, എരിശ്ശേരി ഉണ്ട്.
പപ്പടം.
പക്ഷെ അപ്പ പറഞ്ഞു വൈകുന്നേരം മതി, ഉച്ചയ്ക്ക് വേണ്ടാന്ന്.
ഉം ഉം ഉം.
എരിശ്ശേരി ഇന്നലെ ഉണ്ടാക്കിയതാ, മത്തങ്ങ എരിശ്ശേരി.
ആ, പപ്പടം ഉണ്ട്.
പപ്പടം ധാരാളം.
പിന്നെ എന്ത് വേണം? ഉത്രാടം ദിന സ്പെഷ്യൽ കറികൾ.
നമ്മളെ സംബന്ധിച്ചിത് ധാരാളം. വൈകിട്ടത്തേക്ക് പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കണം.
ആ.
അത് നീ പൂവിടാനുള്ള പരിപാടി ആയതുകൊണ്ട് പാവയ്ക്ക കട്ട് ചെയ്യണത് എടുക്കണമെന്ന് നീ പറഞ്ഞില്ലേ? അപ്പം അത് എടുക്കാൻ പറ്റിയില്ല, പൂവിൻ്റെ പരിപാടിയല്ലേ.
ആ. ഉം.
അപ്പം അതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് തയ്യാറായാനേ ഉച്ചത്തേക്ക്. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പാവയ്ക്ക അരിഞ്ഞ് പച്ചമുളക് അരിഞ്ഞ് ഒന്ന് വറുത്തേച്ച് തൈരിലിടണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അത് വൈകുന്നേരം നമുക്ക് ചെയ്യാം. അപ്പോൾ ഓക്കെ,
ഓക്കെ. ഉത്രാട ദിവസത്തെ നമ്മുടെ ഊണ് റെഡിയായി. ഇനി കഴിക്കണ്ടേ?
തീർച്ചയായിട്ടും കഴിച്ചിട്ട് ഇനി സംസാരിക്കാം.
എല്ലാവർക്കും ഇന്ന് എന്തൊക്കെയാണ് കറികൾ?
ഞങ്ങൾക്കിത് സ്പെഷ്യലായിട്ട് കറികളൊന്നും ഇല്ല കേട്ടോ. പപ്പടവും സാമ്പാറും ഉണ്ട്.
ഇന്നത്തെ നമ്മുടെ ഷോർട്സ് ഒരല്പം വൈകിയാ വന്നേ.
പിന്നെ
അതുകൊണ്ട് തന്നെ നാച്ചുറലി ലോങ് വീഡിയോയും ഒരല്പം വൈകിയായിരിക്കും കേട്ടോ വരാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ.
കാരണം രാവിലെ തൊട്ട് പൂക്കള ഇടുന്ന പരിപാടിയിലായിരുന്നു.
പല പല വർക്കുകളായിരുന്നു അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് മഴ വന്നു.
അതുകൊണ്ട് ലോങ് വീഡിയോ എന്തായാലും വരും, പക്ഷെ ഒരല്പം വൈകുന്നതായിരിക്കും കേട്ടോ.
സാധാരണയിൽ കവിഞ്ഞ് ഇച്ചിരി വൈകൂന്ന.
അതെ.
ഇതേ കറികൾ ഇതിൻ്റെ കൂടെ ഉത്രാടത്തിൻ്റെ തലേന്നുണ്ടാക്കിയ മത്തങ്ങ എരിശ്ശേരി കൂടെയുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ആർക്കും അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് എടുക്കാത്തത്. ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചതാട്ടോ, വൈകിട്ട് ചായക്ക് എടുക്കാന്ന് ഓർത്ത്.
ആ,
അപ്പോൾ ഓക്കെ, എല്ലാവരും ഊണ് കഴിച്ച് വിശ്രമിക്കുക അല്ലേ?
ഓക്കേ. അതെ.
Bye bye.